ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി അമ്മേനെ ഡോക്ടറിനെ കാണിക്കുന്നതാണ്. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, അതെ അമ്മയുടെ കാര്യം കുറച്ച് സീരിയസ് തന്നെയാണ്. അതെ, കുട്ടീനെയും കൊണ്ട് തനിച്ച് നിൽക്കുകയല്ലേ, പാവം, അതിനിടയ്ക്ക് ജോലിക്കും പോകണം. ജോലിക്ക് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതാ ഡോക്ടറെ, പക്ഷെ അതും കേൾക്കില്ല. ആ എങ്ങനെ കുട്ടിയെ നോക്കി ഇവിടെ ഇങ്ങനെ കഴിയും? നിനക്ക് രണ്ടുപേരെയും കൂടെ കൂട്ടിക്കൂടെ കല്യാണി? ഇവർ നിന്റെ കൂടെ അവിടെ താമസിക്കുന്നതല്ലേ നല്ലത്. അവിടെയാണെങ്കിൽ കുട്ടിക്ക് നല്ല എഡ്യൂക്കേഷൻ കിട്ടും. എന്നും അമ്മയുടെ കൂടെ ഇങ്ങനെ ജീവിക്കുന്നതേ അത് അത്രയ്ക്ക് ശരിയല്ല. അതുമല്ല, എത്ര നാളാ ഇങ്ങനെ അമ്മ നോക്കുന്നത്. അപ്പൊ നമ്മുടെ വിമല പറഞ്ഞു, അത് പിന്നെ ശ്രുതി പറഞ്ഞിരുന്നു അവക്കൊപ്പം അവിടെ താമസിക്കാമെന്ന്. എനിക്കവിടെ ശരിയാവില്ല ഡോക്ടറെ, എനിക്ക് അവിടെ ഇഷ്ടമല്ല, നമ്മുടെ നാട് മതി എനിക്ക്, അതുകൊണ്ടാ ഞാൻ ഇവിടെ താമസിക്കുന്നത്. ആ നിങ്ങൾ രണ്ടുപേരും കൂടെ എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കുക. അമ്മയുടെ ആരോഗ്യ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്. പിന്നെ ഞാൻ ഇപ്പൊ കുറച്ച് മെഡിസിന് എഴുതി തരാം, അത് കറക്റ്റ് സമയത്ത് കൊടുക്കണം. പിന്നെ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. പിന്നെ ഒരു 5 ദിവസം അത് കഴിഞ്ഞ് എന്നെ വന്ന് ഒന്ന് കാണ് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അതൊക്കെ കൊടുത്തിട്ട് ഡോക്ടർ പറഞ്ഞു, തൽക്കാലം ഇത് കഴിച്ചാൽ മതി, ഇനിയിപ്പം കൂടുതലാണെങ്കിലോ തലകറക്കമൊക്കെ ഉണ്ടെങ്കിലോ ഒന്നുകൂടി ഒന്ന് സ്കാൻ ചെയ്തൊക്കെ നോക്കേണ്ടി വരും. കല്യാണി മറക്കരുത് കേട്ടോ, അമ്മേനെ നന്നായിട്ട് കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും എന്ത് ചെയ്യാനാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമ്മുടെ കല്യാണിക്ക്, കല്യാണിയായ ശ്രുതിക്ക്? ഏതായാലും അവിടെ നിന്ന് ഇവിടെ വന്ന് സ്ഥിരം താമസിക്കാൻ പറ്റത്തില്ല ഇനി. ഏതായാലും ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകാനും പറ്റത്തില്ല, ആ ഒരു കണ്ടീഷനിലാണുള്ളത്. ഏതായാലും വീട്ടിലെത്തി നമ്മുടെ ശ്രുതി വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് അമ്മേ ദേ ഈ വെള്ളം കുടിക്കാന്ന് പറഞ്ഞ് വെള്ളം കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ശ്രുതി പറഞ്ഞു, ഞാൻ മാസം മാസം അമ്മയ്ക്ക് കാശ് അയക്കുന്നില്ലേ, പിന്നെ എന്തിനാ അമ്മ ജോലിക്ക് പോകുന്നത്? എന്താ നന്നായി ഭക്ഷണം കഴിക്കാത്തത്? ഉറക്കം ഇല്ലാതിരിക്കാൻ എന്താ അമ്മ കാരണം? ആദ്യം നന്നായിട്ട് നോക്കുന്നുണ്ട്, അമ്മ അമ്മയുടെ ശരീരം നോക്കുന്നേ ഇല്ല. എന്താ അമ്മയ്ക്ക് പറ്റിയത്? ഇങ്ങനെ പോയാൽ എന്താ അമ്മേ ശരിയാവുമോ? അതെങ്ങനെയാ മോളെ ഞാൻ മനസ്സമാധാനത്തോടെ ഉറങ്ങുന്നേ? നിന്നെ ഓർത്തുള്ള ആദ്യ മനസ്സിൽ, എന്നെ ഓർത്ത ആദ്യോ? എൻ്റെ വിവാഹം കഴിഞ്ഞു, ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നു, പിന്നെ എന്തിനാ എന്നെ ഓർത്ത് ആദി? അത് സത്യം അവര് അറിയോ എന്നോർത്ത് എനിക്ക് ആദ്യാ. നിനക്കും ഒരു ഭയമില്ലേ? ശോ, അതൊക്കെ എന്നെ ബാധിക്കുന്ന വിഷയമല്ലേ, നിങ്ങൾ എന്തിനാ അതിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്നത്? അതിന്റെ കാര്യമുണ്ടോ അമ്മയ്ക്ക്? ഞാൻ ഒരു കാര്യം പറയാം, അമ്മയുടെ ശരീരം അമ്മയാ നോക്കേണ്ടത്. ആവശ്യമില്ലാത്ത ഓരോന്ന് ചിന്തിച്ച് വെറുതെ ഇങ്ങനെ പ്രശ്നമൊന്നും ആക്കി വെക്കരുത്, എന്നെ സങ്കടപ്പെടുത്തരുത് അമ്മേ. ഞാൻ കഞ്ഞി എടുത്തിട്ട് വരാം, കഞ്ഞി കുടിക്കണ്ടേ, മെഡിസിനും കഴിക്കണം എന്നും പറഞ്ഞ് നേരെ കിച്ചണിലേക്ക് പോയിട്ടോ. വിമല ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. തൊട്ടടുത്ത് നമ്മുടെ ആദ്യം ഇങ്ങനെ കളിച്ചോണ്ട് ടേബിളിൽ ഇരിപ്പുണ്ട് കേട്ടോ.
ആദീനേയും കൂടി ഓർത്തിട്ടാണ് സത്യം പറഞ്ഞാൽ വിമലയ്ക്ക് വിഷമം കൂടുതൽ. കാരണം എന്നാന്ന് ചോദിച്ചാൽ വിമലയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് തന്നെയാകുന്ന ഉറപ്പാണ്. ആ കുഞ്ഞിന് വേറെ ആരുണ്ട്? അപ്പൊ അതോർത്തിട്ടൊക്കെയാണ് കേട്ടോ. ഏതായാലും ഭക്ഷണം കൊണ്ട് കൊടുത്ത് ഉടനെ തന്നെ നമ്മുടെ വിമല ചോദിച്ചു, അല്ല മോളെ നീ ഇന്ന് പോകുന്നുണ്ടോ? ആ പോയേ പറ്റൂ അമ്മേ, പാർലറിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കുറച്ച് നാളെ ഇളയമ്മയോട് ഇവിടെ വന്ന് നിൽക്കാൻ പറയട്ടെ. ഹേയ് അത് വേണ്ട മോളെ, അവർക്കവിടെ ജോലി തിരക്കൊക്കെ ഉണ്ട്. എന്നെക്കുറിച്ച് ഞാനിപ്പം ആലോചിക്കുന്നേ ഇല്ല. എൻ്റെ പേടി ആദിനെക്കുറിച്ച് ഓർക്കുമ്പോഴാ. ആദി അവനെക്കുറിച്ച് ഓർക്കുമ്പം ഇനി എത്ര നാള് അവനെ എനിക്ക് നോക്കാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. എന്തോ ആയുസ് ഏകദേശം തീരാറായിന്നാ എനിക്ക് തോന്നുന്നത്. ഇനി അധിക നാള് എനിക്ക് ആയുസ് ഉണ്ടാവില്ല. അല്ല, നിന്റെ മനസ്സിലെന്താ? ഇവനെക്കുറിച്ച് എപ്പോഴാ നിന്റെ ഭർത്താവിനോടും വീട്ടുകാരോടും പറയുന്നത്? നിനക്ക് ഒരു മകനുണ്ട് എന്നുള്ള കാര്യം എപ്പോഴാണെങ്കിലും ഒന്ന് പറയണ്ടേ? അതെ, എപ്പ പറയണമെന്ന് എനിക്കറിയാം, അത് അമ്മ വീട്. അപ്പോഴത്തേക്കും ആദി പറഞ്ഞു, ആന്റി ഞാനും അമ്മയും അമ്മൂമ്മയും കൂടെ ആന്റിയുടെ വീട്ടിലേക്ക് വരട്ടെ. അതെ, നിങ്ങളെ പിന്നീട് ഒരു ദിവസം കൊണ്ടുപോകാട്ടോ. പിന്നെ കള്ളം പറയാ, ആന്റി കൊണ്ടുപോയില്ല. അതെ, ഞാൻ സത്യം പറയുന്നത്. ദേ പിന്നെ നീ പുറത്ത് ആരോടും സംസാരിക്കരുത്. ആരോട്? അല്ല, അന്ന് നമ്മുടെ വീട്ടിലൊരാൾ വന്നില്ലേ, ആ രേവതി ആന്റിയോ? ദേ ആന്റി ഗീറ്റി ഒന്നും അല്ല, നീ ഒന്നും സംസാരിക്കണ്ട. പിന്നെ പുറത്ത് വെച്ച് നീ എന്നെ കാണുമ്പം ആന്റി എന്ന് വിളിക്കാൻ പാടില്ല, ഇവിടെ വെച്ച് മാത്രമേ ആന്റി എന്ന് വിളിക്കാൻ പാടുള്ളൂ. പറഞ്ഞത് മനസ്സിലായോ? പുറത്തുള്ളവര് എന്നെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് മോനൊന്നും പറയരുത് കേട്ടോ. വെളി വെച്ച് എന്നെ ആന്റി തങ്ങടെ വിളിച്ചാലോ, എന്നെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാല് പിന്നെ ഞാൻ നിന്നെ കാണാൻ വരില്ല, മിണ്ടോയില്ല, ചോക്ലേറ്റ് ഒന്നും മേടിച്ചും തരില്ല. ആന്റി ആന്റീന്ന് ഞാൻ വിളിക്കില്ല, ആന്റീനെ കുറിച്ചൊന്നും പറയത്തുമില്ല. ആ നല്ല കുട്ടിയാണ് കേട്ടോ, അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടീനെ എടുത്തോണ്ട് അങ്ങ് പുറത്തേക്കും കൊണ്ടുവിട്ടു കേട്ടോ. കളിച്ചോന്നും പറഞ്ഞ് പൊക്കോന്നും പറഞ്ഞ് അങ്ങോട്ട് പുറത്ത് കൊണ്ടുവിട്ടു. അപ്പോഴത്തേക്കാണ് നമ്മുടെ വിമല ചോദിക്കുന്നത്, എടി നിന്റെ ബുദ്ധി നശിച്ചു പോയോ? നേരത്തെ പറഞ്ഞു അമ്മയെന്ന് വിളിക്കരുതെന്ന്, ഇപ്പൊ പറഞ്ഞു ആന്റിന്ന് വിളിക്കരുതെന്ന്. ഒടുക്കം നീ അവനെയും മറക്കുവോ ഇങ്ങനെ പോയി കഴിഞ്ഞാല്? എന്താ കല്യാണി നീ ഇങ്ങനെ? അതെ, തൽക്കാലം എൻ്റെ മോനാണ് അവനെന്ന് ആരും അറിയാൻ പാടില്ല, അകന്ന് തന്നെ നിൽക്കണം. അതുപോലെ തന്നെയാ അമ്മയും എന്ന് പറഞ്ഞു. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞ വിമലയുടെ വിഷമം കൂടി കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അതെ ഇനി രേവതിയോടും സച്ചിയോടും സംസാരിക്കരുത്, അവര് രണ്ടുപേരും ഭയങ്കര ഡേഞ്ചറാ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ദേ ശരി, സമയം പോകുന്നു, അമ്മ കഞ്ഞി കുടിക്കുക, കുറച്ച് നേരം വന്നിട്ട് കിടന്ന് ഉറങ്ങ്, ഞാൻ രാത്രി കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് പൊക്കോളാം എന്ന് പറഞ്ഞ് നേരെ കിച്ചണിലേക്ക് പോയിട്ടോ നമ്മുടെ ശ്രുതി. അങ്ങനെ വിമല ഇങ്ങനെ തന്നെ വിചാരിക്കുകയാണ്, എൻ്റെ ഈശ്വര എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞിൻ്റെ കാര്യം എന്താവുമെന്ന് അറിയില്ലല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ച് കരഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുധീനെയാണ് കേട്ടോ. അപ്പൊ സുധി വർക്ക് സൈറ്റിലാണ്. അപ്പൊ വർക്ക് സൈറ്റിൽ ഇങ്ങനെ റീൽസ് കണ്ടോണ്ട് നിൽക്കുക. അപ്പോഴത്തേക്കും ഒരാൾ വന്നിട്ട് പറഞ്ഞു, അതെ നീ റീൽസ് കണ്ടോണ്ട് നിന്നോ, നീ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് ഒരാൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, ഒരു കസ്റ്റമർ. ഏത് ആ യെല്ലോ ഷർട്ട് ഇട്ടതോ? ആ യെല്ലോ ഷർട്ട് ഇട്ടവനോ? ദേ അവനൊന്നും കാറ് മേടിക്കാൻ വന്നതല്ല, അവനെ ഡീറ്റെയിൽസ് എല്ലാം കേട്ടിട്ട് അങ്ങ് പോകും, അല്ലാതെ വെറുതെ ചുമ്മാ സമയം കളയാനായിട്ട്. അതെ, അവർ കാറ് മേടിക്കൂ ഇല്ലയോന്നൊന്നും അല്ല പ്രാധാന്യം, ഡീറ്റെയിൽസ് പറയണം, അതാ നമ്മുടെ ജോലി. പിന്നെ ഇവരോടൊക്കെ സംസാരിച്ച് എന്തിനാ നമ്മൾ വെറുതെ സമയം കളയേണ്ടത്? ഞാൻ വേണമെങ്കിൽ വലിയ ഓർഡർ പിടിക്കാം. പിന്നെ ജോയിൻ ചെയ്തിട്ട് എത്ര ദിവസമായടാ നീ? എന്നിട്ട് ഒരു കാറെങ്കിലും നീ ഓർഡർ ചെയ്തോ? പാചകടി മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും MD ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരികയാണ് ഒരാളോട്. ആ നീ ഇങ്ങനെ മാസാമാസം, വേറൊരാളോടാട്ടോ സംസാരിക്കുന്നത്, നീ ഇങ്ങനെ മാസാമാസം കാറ് മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാടാ ശരിയാവുന്നത്? ഞാൻ വേറെ ഷോറൂം തുടങ്ങേണ്ടി വരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, എടാ നിന്റെ ഷോറൂമിൽ നിന്ന് ഇങ്ങനെ കാർ എടുക്കാൻ കഴിയുന്നത് ഒരു പ്രത്യേക സുഖമാണ്, അതുമല്ല ഇവിടെ നല്ല വണ്ടിയുണ്ടല്ലോ, അതുകൊണ്ടൊക്കെയാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ആ ഏതായാലും ഞാൻ അടുത്ത ദിവസം തൻ്റെ ഷോറൂമിൽ വരുന്നുണ്ട്. അല്ല പുതിയതായി ഒരു കാർ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് അതെന്തേ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ സുധി അവിടെ നിൽക്കുക. സുധിയോടാണ് MD പോയി പറയുന്നത്. സുധിയോട് പറയുകയാണ്, അതെ ഈ പുതിയ കാറിൻ്റെ ആ ഒരു കാര്യങ്ങളെല്ലാം ദേ ഈ നിൽക്കുന്ന സാറിനോടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സുധി കാറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പരതി എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം പറഞ്ഞൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത് മ്യൂട്ട് ചെയ്ത് വെച്ചാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ടെസ്റ്റ് ഡ്രൈവിന് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു ഒരുത്തനെ വിളിക്കാൻ വേണ്ടി MD പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ സുധി അവിടെ കയറി ഇടപെടുന്നത്. സുധി പറഞ്ഞു, അതെന്താ സാറേ, ഞാൻ പോകാം, ഞാനല്ലേ പരിചയപ്പെടുത്തിയത്. അയ്യോ വേണ്ട, ദേ ഒരു കാര്യം ചെയ്യാ, പ്രശാന്ത് പൊക്കോളും, നീ പോണ്ട. അല്ല ഞാനല്ലേ പരിചയപ്പെടുത്തിയത്, അപ്പം ഞാനല്ലേ ടെസ്റ്റ് ഡ്രൈവിന് പോകേണ്ടത്. ഷോ വേണ്ടാന്ന് ഞാനല്ലേ പറഞ്ഞത്, വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട. അപ്പോഴത്തേക്കും ആ വണ്ടി മേടിക്കാൻ വന്ന ആള് പറഞ്ഞു, അതെ ഇയാൾ വരട്ടെ, ഇയാൾ എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തന്നത് നല്ല രീതിയിൽ തന്നെയാ, അതുകൊണ്ട് ഇയാൾ എൻ്റെ കൂടെ പോന്നോട്ടെ, കുഴപ്പമില്ലടോ എന്ന് പറഞ്ഞു. അപ്പൊ MD പറഞ്ഞു, ആ എന്നാ ചെല്ല് സുധി എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സുധി ഡ്രൈവിങ്ങിന് പോവുകയാണ് കേട്ടോ, ഒന്ന് ടെസ്റ്റ് നടത്താൻ വേണ്ടിയാണ് പോകുന്നത്. അങ്ങനെ ടെസ്റ്റൊക്കെ നടത്തുകയാണ്, വണ്ടിയൊക്കെ കൊണ്ടുപോയി. പിന്നെ കാണിക്കുന്ന സീനില് നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനെയാണ് കേട്ടോ. അപ്പൊ വർഷയുടെ ഡബിങ് സ്റ്റുഡിയോയിൽ ചെല്ലുകയാണ് ശ്രീകാന്ത്. എന്നിട്ട് വർഷേനെ കണ്ടു. വർഷേനെ കണ്ടോണ്ട് വർഷ ചോദിച്ചു, അല്ല ആരാ ഈ നിൽക്കുന്നത്, മനസ്സിലായില്ലല്ലോ എന്ന് ചോദിച്ചു. അല്ല നീ എന്നെയാണോ വർഷാന്ന് ഇപ്പം വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ വർഷാന്ന് ശ്രീകാന്ത് വിളിച്ചായിരുന്നു. ആരെയാ നീ ഉദ്ദേശിച്ചത്? എന്ത് പറ്റി വർഷേ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അല്ല എനിക്കാ മനസ്സിലാവാത്തത്, who are you എന്ന് ചോദിച്ചു. ദേ വർഷേ, ഞാൻ പറയുന്ന ഒന്ന് നീ ഒന്ന് കേക്ക്, ദേ പരിചയമില്ലാത്തവരോട് ഞാൻ സംസാരിക്കാറില്ല, അങ്ങ് മാറി നിൽക്കി, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് വർഷം അങ്ങ് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. ഏതായാലും വർഷയുടെ പുറകെ നമ്മുടെ ശ്രീകാന്ത് ചെല്ലുകയാണ്. ഒന്നാമത് ഫോണ് നമ്മുടെ വർഷയുടെ കയ്യിലാണല്ലോ, അപ്പൊ അതുകൊണ്ടാണ്. അങ്ങനെ വർഷ ചോദിച്ചു, എന്തിനാ നീ ഇപ്പൊ വന്നത്? എന്റെ ഫോൺ ഇങ്ങ് തരുന്നുണ്ടോ? ഓഹോ, അപ്പൊ ഫോൺ മേടിക്കാൻ വന്നാണല്ലേ? ഹാ, ഫോണില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റുന്നില്ലല്ലേ? പെട്ടെന്ന് എന്താ ശ്രീകാന്ത് നിനക്ക് പറ്റിയത്? ഫോൺ എടുക്കുന്നില്ല, സംസാരിക്കുന്നില്ല, റെസ്റ്റോറന്റ് ഉണ്ടായിട്ടും ഇല്ലാന്ന് കള്ളം പറയുന്നു. എന്താ പറ്റിയത്? അത് പിന്നെ ഞാൻ ജോലി തിരക്കിലായിരുന്നു. ഇത്രയും നാള് നീ ജോലി ചെയ്തല്ലോ, പിന്നെ അങ്ങനെ ഇപ്പൊ പെട്ടെന്ന് നിനക്കൊരു ജോലി തിരക്ക് വന്നത്? ഇത്രയും നാള് നിനക്ക് ജോലി തിരക്കില്ലായിരുന്നല്ലോ. എനിക്ക് മനസ്സിലാവുന്നില്ല, നീ എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? അത് റെസ്റ്റോറന്റിൽ തിരക്കുണ്ടായിരുന്നു, അതും കൊണ്ട് തന്നെയാ. ഫോൺ ഇങ്ങ് താടി എന്ന് പറഞ്ഞപ്പം, ദേ കള്ളം പറയരുത് നീ, ദേ സത്യസന്ധമായിട്ട് സംസാരിക്കുക. നിനക്ക് എന്താ പറ്റിയത്? എനിക്കൊന്നും സംസാരിക്കാനില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്നോട് സംസാരിക്കാൻ കൂടി നിനക്ക് താല്പര്യം ഇല്ലാതായല്ലേ? മനസ്സിലാകുന്നുണ്ട് ഈ ഒഴിഞ്ഞു മാറലൊക്കെ. അതെ, എന്തൊക്കെ ഞാൻ ഓർഡർ ചെയ്യാൻ മറന്നാലും നീ വിളിച്ച് ചോദിക്കുമായിരുന്നു ഇന്ന് കഴിക്കാൻ വരുന്നില്ലേന്ന്. ഇപ്പൊ നീ വിളിക്കുന്നില്ല, മെസ്സേജ് അയക്കുന്നില്ല, ഞാൻ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. നിനക്കെന്താ എന്നെ ബോറടിച്ചു തുടങ്ങിയോ? അതോ വെറുപ്പാണോ നിനക്ക്? അല്ല, ഞാനങ്ങനെ പറഞ്ഞോ വർഷ? അല്ല, പിന്നെ ഇതിൽ നിന്ന് ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത് എന്ന് ചോദിച്ചു. എന്നിട്ട് ശ്രീകാന്ത് പറഞ്ഞു, അതെ പ്ലീസ് എൻ്റെ മൊബൈൽ ഇങ്ങതാ. അപ്പം നിനക്ക് ഈ മൊബൈലാണല്ലേ മുഖ്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ദേ ഇന്നാ നീ പിടിച്ചോ ഈ മൊബൈൽ ഇന്നാ നീ പിടിക്കെന്ന് പറഞ്ഞ് കയ്യിൽ അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. കയ്യിൽ വെച്ച് കൊടുത്ത ഉടനെ ശ്രീകാന്ത് പറഞ്ഞു, വർഷ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അല്ല, നിന്നെ ഞാൻ ഏതെങ്കിലും രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ടോ? അല്ല ഉപദ്രവിച്ചിട്ടുണ്ടോ? പിന്നെ എന്തുകൊണ്ടാ നീ എന്നോട് സംസാരിക്കാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തിനാ എന്നോട് ഇങ്ങനെ പിണങ്ങുന്നത്? അതിനൊരു കാരണമില്ലേ? കാരണം ഉണ്ടെങ്കിൽ നീ അത് പറ, എനിക്ക് പറ്റുന്നില്ല നിന്നോട് സംസാരിക്കാതിരിക്കാൻ. അത് സംസാരിക്കാതിരിക്കുന്ന നല്ലതെന്ന് തോന്നുന്നു. ആർക്ക് നല്ലത്? എല്ലാവർക്കും. പ്രശ്നം മനസ്സിലാക്കിയ നീയും ഇങ്ങനെ തന്നെ ചെയ്യും. നിന്റെ അച്ഛൻ, ആ എനിക്ക് മനസ്സിലായി, നിന്റെ അച്ഛനും എൻ്റെ അച്ഛനും തമ്മിലുള്ള ഇഷ്യൂ അതാണോ കാരണം? അതെ, അത് തന്നെയാ കാരണം. ഇതൊക്കെ എനിക്കറിയാം ശ്രീകാന്ത്, ഇതൊക്കെ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു. എന്നോട് സംസാരിക്കരുത് കാണരുത് എന്നൊക്കെ പറഞ്ഞില്ലേ? ആ പറഞ്ഞിരുന്നു. അതിനെന്താ പ്രശ്നം ഇരിക്കുന്നത്? ദേ നിന്നെ കാണരുത് സംസാരിക്കരുത് എന്ന് പറഞ്ഞാലേ ഞാൻ നിന്നെ കാണാതിരിക്കുവോ സംസാരിക്കാതിരിക്കുവോ? എനിക്ക് നിന്നെ കാണാതിരിക്കാനോ സംസാരിക്കാതിരിക്കാനോ പറ്റില്ല. ഇത് തന്നെയാ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞത്. ഇത് തന്നെയാ എനിക്കിവിടെ പറയാൻ, എനിക്ക് എല്ലായിടത്തും പറയാൻ പറ്റൂ. നമ്മുടെ അച്ഛനമ്മമാർ തമ്മിൽ വഴക്കുണ്ടെങ്കിൽ നമുക്കെന്താ പ്രശ്നം? അത് അവരുടെ വിഷയമല്ലേ. അതിന്റെ പേരിൽ എന്തിനാ ശ്രീകാന്തെ നമ്മളകന്ന് നിൽക്കണത്? അല്ല, പിന്നീട് വർഷേ അത് വലിയ വിഷയമാകും. എനിക്കതൊന്നും അറിയണ്ട. പിന്നെ ഞാൻ പറയട്ടെ, എന്ത് പ്രശ്നം വന്നാലും അത് ഫേസ് ചെയ്യണം. ഹാ, പിന്നെ ഒഴിഞ്ഞു മാറുകയല്ല ചെയ്യേണ്ടത്. നീയൊക്കെ ഒരു ഫ്രണ്ടാണോ? എനിക്ക് മനസ്സിലാകും നിന്റെ വിഷമം. പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി, എന്ത് മറ്റുള്ളവർക്ക് വേണ്ടി? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നോട്? എങ്കിൽ പിന്നെ എന്നെ കാണാതിരിക്കുക, വിളിക്കാതിരിക്കുക. അല്ലാതെ അച്ഛനമ്മമാരുടെ തമ്മിലെ പിണക്കത്തിലാന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ കുട്ടികളെ പോലെ ഇങ്ങനെ പെരുമാറരുത് കേട്ടോ. ഞാൻ ഒരാളെ വിളിച്ച അയാൾ ഫോൺ എടുത്തില്ലെങ്കിൽ പിന്നീട് ഞാൻ അയാളെ വിളിക്കാറില്ല. പക്ഷേ നീ എന്നെ അവോയ്ഡ് ചെയ്തിട്ടും പലതവണ ഞാൻ നിന്നെ വിളിച്ചു, എന്നിട്ട് നീ ഫോൺ എടുത്തില്ല, എന്നെ ഇൻസൾട്ട് ചെയ്തു, എന്നിട്ട് ഞാൻ നിന്റെ പുറകെ വന്നു.
എൻ്റെ വിഷമം നിനക്കേ പറഞ്ഞാൽ മനസ്സിലാവില്ല ശ്രീകാന്തേ. എനിക്ക് മനസ്സിലാകും വർഷേ, വേറെ വഴിയില്ലാഞ്ഞിട്ടല്ലേ. ചുമ്മാ ഓരോ കാരണങ്ങൾ പറഞ്ഞ് എന്നെ ഒഴിവാക്കല്ലേ ശ്രീകാന്തേ. ഹാ, നിനക്കറിയുവോ, നീ എൻ്റെ കോൾ എടുക്കാത്തത് മുതൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഒന്നും ഉറങ്ങിയിട്ടില്ല. അല്ല, അതെന്താ നീ ഭക്ഷണം കഴിക്കാത്തത്? അതിനുള്ള കാരണം ഇനി ഞാൻ നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണോ? എനിക്ക് എന്താണെന്നറിയില്ല, നീ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം മാത്രമേ ഞാൻ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞത് നീ എന്താ ഇത്ര പെട്ടെന്ന് മറന്നു പോയോടാ എന്ന് ചോദിച്ചു. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് ശ്രീകാന്തിന് സങ്കടമായിട്ടോ. അതെ, ഞാൻ അതൊന്നും വെറുതെ പറഞ്ഞല്ല ശ്രീകാന്തെ, നീ ഭക്ഷണം ഉണ്ടാക്കി തന്നില്ല എന്ന് കരുതി ഞാൻ വേറെ എങ്ങും പോയി കഴിക്കില്ല. നീ എന്നെ അവോയ്ഡ് ചെയ്തെന്ന് കരുതി ഞാൻ നിന്നെ വിട്ട് വേറൊരാളെ തേടി പോവില്ല. എന്നും എൻ്റെ ഫ്രണ്ട് നീ തന്നെ ആയിരിക്കും. ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ബാ, നീ എൻ്റെ കൂടെ ബാ, ഞാൻ എൻ്റെ കൈ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി തരാം. സത്യമാണോ നീ പറയുന്നത്? ഞാൻ വന്നാൽ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. ആ, എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷേനെ കൂട്ടിക്കൊണ്ട് നേരെ പോവുകയാണ് കേട്ടോ. അപ്പം ചോദിച്ചു നമ്മുടെ ശ്രീകാന്ത്, ഇപ്പം നിനക്ക് സന്തോഷമായെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ വർഷ ചിരിച്ചിട്ട് പറഞ്ഞു, എനിക്കിപ്പം സന്തോഷമായെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ കയറി റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. ഇതേ സമയം നമ്മുടെ സച്ചിനെ ആട്ടോ കാണിക്കുന്നത്. സച്ചി അടുക്കളയിൽ വന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ എല്ലാം കാലിപ്പാത്രങ്ങളാട്ടോ ഇരിക്കുന്നത്, തുറന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇത് എന്ത് പറ്റി, എല്ലാം കാലിപ്പാത്രങ്ങളാണല്ലോ, ഇവിടെ ഇന്ന് ഒന്നും ഉണ്ടാക്കിയില്ലേന്ന് പറഞ്ഞ് നേരെ കുറച്ച് പച്ചവെള്ളം എടുത്ത് ഡൈനിങ് ടേബിളിൽ ചെന്ന് കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി ചന്ദ്രയുടെ റൂമിലേക്ക് പോയി. ചന്ദ്രയുടെ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോ എന്താ, ചന്ദ്ര നല്ല സുഖമായിട്ട് വൃത്തിയായിട്ട് വെടുപ്പായിട്ട് കിടന്നുറങ്ങുക നട്ടുച്ച നേരത്ത്. ഏതായാലും സച്ചിക്ക് കഴിക്കാൻ അവിടെ ഒന്നുമില്ല. ഇതിനുശേഷം സച്ചി നേരെ വിളിക്കുകയാണ് നമ്മുടെ രവീന്ദ്രനെ. രവീന്ദ്രനാണെങ്കിൽ എവിടെയോ ആയിരുന്നു കേട്ടോ. അപ്പം നേരെ വിളിച്ചു, യൂണിയൻ ഓഫീസിലോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. അപ്പം രവീന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇവിടെ പാത്രമൊക്കെ കഴുകി കമത്തി വെച്ചേക്കോ, ഇവിടെ ഒന്നുമില്ലല്ലോ. അല്ല ചന്ദ്ര എവിടെ ഇല്ലേ മോനെ? ആ ഉണ്ട്, ദേ കിടന്ന് ഉറങ്ങുന്നുണ്ട് നല്ല സുഖമായിട്ട്. ആ രേവതി അവിടെ ഇല്ലല്ലോ, അടുക്കള കയറാനുള്ള മടി കാരണമേ അവള് കിടന്ന് ഉറങ്ങിക്കാണും. രാവിലെ ഉണ്ടാക്കിയത് കഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കയറി കിടന്നതായിരിക്കും. ഏതായാലും നീ പോയിട്ട് ഏതായാലും നല്ല ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു. ആ ശരി അച്ഛാ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഇതേ സമയം നമ്മുടെ സച്ചി നേരെ രേവതിനെ വിളിക്കുക. അങ്ങനെ രേവതി ഫോൺ കണ്ടതും സച്ചേട്ടാ എന്താ സച്ചേട്ടാന്ന് ചോദിച്ചു. അതെ വീട്ടില് ചോറുണ്ടോ? എന്താ ഒന്നും കഴിച്ചില്ല സച്ചിയേട്ടൻ? ഇല്ല, ഞാനൊന്നും കഴിച്ചില്ല. നീ വീട്ടിലില്ല എന്നുള്ള കാര്യം ഓർക്കാതെ ഞാൻ ഭക്ഷണം കഴിക്കാതെ വീട്ടിലേക്ക് പോന്നു. ഇവിടെ വന്നപ്പോഴേ കഴിക്കാനൊന്നുമില്ല. ദേ ചന്ദ്രമതി കയറി കിടന്ന് ഉറങ്ങുക, അല്ല അവിടെ എന്തേലും കാണുമോ എന്നിങ്ങനെ ചോദിച്ചു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ഒത്തിരി വിഷമമായിട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, അതെ നീ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, അതെനിക്ക് പിടിക്കില്ലെന്ന് നിനക്കറിയാലോ. അതെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം, ഞാൻ നിങ്ങൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരാം. ആണോ? ദേ എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ ഇപ്പൊ തന്നെ വരാം രേവതി എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി വലിയ സന്തോഷത്തോടു കൂടി ഫോണും കട്ട് ചെയ്തു കേട്ടോ. ഏതായാലും കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ രേവതി അവിടെ ഇരുന്ന് പേഴ്സും എടുത്തോണ്ട് ഒരു ഒറ്റ ഓട്ടമായിരുന്നു പുറത്തേക്ക്.
നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ ഇതെന്താ മോളെ, മോളെ എന്താ പറ്റിയത്, മോളെ എങ്ങോട്ടായി ഓടുന്നതെന്ന് ചോദിച്ചു. ഏതായാലും ലക്ഷ്മി ചോദിച്ചതിനൊന്നും മറുപടി കൊടുത്തില്ല കേട്ടോ. നമ്മുടെ രേവതി വിട്ടടിച്ച് പോകുകയാണ് ചെയ്യുന്നത്. എന്തിനാ പുള്ളിക്കാരി പോകുന്നത്? വേറെ ഒന്നിനും അല്ല കേട്ടോ, നല്ല മീനൊക്കെ മേടിച്ച് ഭർത്താവിന് നല്ല അടിപൊളി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അത് നമ്മുടെ ലക്ഷ്മിക്ക് അറിയത്തില്ല. ലക്ഷ്മി പേടിച്ചു പോകും, എന്തിനാ പോകുന്നതെന്ന് അറിയില്ലല്ലോ. വെപ്രാളത്തിലാണ് ഓടി പോകുന്നത് ഒരു പേഴ്സും എടുത്തോണ്ടേ. അപ്പൊ ബാലൻസ് കഥ ഇനിയിപ്പം നാളെയാണ് കാണിക്കുന്നത്. ഇന്നത്തെ വിശേഷം ഇവിടം കൊണ്ട് അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളാണ് വരാനിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളത്തെ കഥ നമ്മൾ ഇനി മുതൽ ഉച്ചയ്ക്ക് ആയിരിക്കും കേട്ടോ ഇടുന്നത്. ഉച്ചയ്ക്ക് 2 മണി ആകാ, അതായത് 1:45-നായിരിക്കും ഇടുന്നത്. കമ്മിങ് സൂൺ പ്രമോ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആരും ഒന്നും വിചാരിക്കരുത്. കമ്മിങ് സൂൺ പ്രമോ ഒഴിവാക്കിയത് നമുക്ക് വൈകിട്ട് നാളത്തെ പ്രമോ ഇടാൻ കുറച്ച് അസൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വൈകിട്ടത്തെ പ്രമോ, അതായത് നാളത്തെ പ്രമോ ഉച്ചയ്ക്ക് ഇടുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.